Hello all, welcome to our new video. അപ്പോൾ എല്ലാവരും നമ്മളടുത്ത് ചോദിക്കുന്നതാണ്, ചേച്ചി എങ്ങനെയാണ് ബ്ലാക്ക് ഹെന്ന അപ്ലൈ ചെയ്യേണ്ടത്, അതിൻ്റെ റിസൾട്ട് ഒന്ന് കാണിക്കാമോ, എത്രത്തോളം റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതൊക്കെ. അപ്പോൾ ഇന്ന് നല്ല നരച്ച മുടിയിലാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ബ്ലാക്ക് ഹെന്നയുടെ റിസൾട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെന്ന റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നീലാമരിപ്പൊടി, ഹെർബൽ എണ്ണ, നമ്മുടെ ഹെയർ ഓയിൽ കേട്ടോ. നമ്മൾ ഇത്രയും ഹെർബൽസ് അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ഹെയർ ഓയിൽ. അപ്പോൾ ഒരുപാട് റിസൾട്ടുള്ള, അതുപോലെ തന്നെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ, മുടി കൊഴിച്ചിൽ ഇതൊക്കെ മാറി മുടി നല്ല പോലെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ള മറ്റൊരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുങ്കുമാതി ഗ്ലോ ഓയിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല കാശ്മീരി സാഫ്രോൺ, അതായത് കാശ്മീരിൽ നിന്നുള്ള ഫസ്റ്റ് ക്വാളിറ്റിയുള്ള കുങ്കുമപ്പൂവ്, അതുപോലെ തന്നെ രക്തചന്ദനം, ചന്ദനം, മഞ്ചിഷ്ട, കോലരക്ക്, ഇരട്ടി മധുരം തുടങ്ങിയ ഒരുപാട് കൽക്ക, കഥ, ദശമൂല ആയുർവേദ കൂട്ടുകൾ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നമ്മുടെ കുങ്കുമാതി ബ്രൈറ്റനിങ് ഫേസ് ഓയിൽ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മുഖത്തുണ്ടാകുന്ന ബ്ലെമീഷസ്, അതുപോലെ തന്നെ wrinkles, discolouration, tan, sun tan, അതായത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, കരിമംഗലം, മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, വെയിൽ തട്ടിയിട്ടുണ്ടായിട്ടുള്ള നിറവ്യത്യാസം, ഇതൊക്കെ മാറി മുഖം നല്ല ഗ്ലോ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കുങ്കുമാതി ഓയിൽ മാത്രം മതി. ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം ഒറ്റ സൊല്യൂഷനായിട്ട് നമ്മുടെ കുങ്കുമാതി ഗ്ലോ ഓയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് ബുക്ക് ചെയ്തിട്ടുള്ളതായിരുന്നു, പ്രീ ബുക്ക് ചെയ്തിട്ടുള്ളതാണ് കൂടുതലും നമുക്ക്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രം തന്നെ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ഇത് നമ്മുടെ ഒരിക്കലും നമുക്ക് ഒറ്റയടിക്ക് വെളുത്തിട്ട് പാറാനൊന്നും കഴിയില്ല. അങ്ങനെ വെളുത്തിട്ട് പാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഇത് നമ്മുടെ പ്രൊഡക്റ്റിലെ ഒരു സൈഡ് എഫക്റ്റും അല്ല. മാത്രമല്ല, നമ്മൾ ഈ ഒരു എണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ ആട്ടിൻപാലിലാണ്. ആട്ടിൻപാലിൻ്റെ ഗുണങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാ ഫൈനലായിട്ട് നമുക്ക് ഈ ഒരു കളർ ഔട്ടോ കിട്ടുക. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ ഈ കാണിക്കുന്നത് നമ്മുടെ ഒരു കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള അവർക്ക് ഹെയർ ഓയിൽ നാളേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ റീസ്റ്റോക്ക് എത്തിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ. മൈലാഞ്ചിപ്പൊടി, നീലിയാമരിപ്പൊടി, ബ്ലാക്ക് എണ്ണ, താളിപ്പൊടി. താളിപ്പൊടി റീസ്റ്റോക്ക് എത്തിയിട്ടില്ല, അത് നമ്മൾ അതിൻ്റെ പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ താളിപ്പൊടി നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ള കുറച്ച് ആളുകളുണ്ടായിരുന്നു, അവരടുത്താണ് പറയുന്നത് റീസ്റ്റോക്ക് ഉടൻ തന്നെ എത്തും കേട്ടോ. പിന്നെ അപ്പോൾ ഈ ബ്ലാക്ക് എണ്ണ നമ്മളെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ ഒരു ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, നമ്മൾ ഇപ്പോൾ നൈറ്റിലാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമുക്ക് എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ ബ്ലാക്ക് ഹെന്ന എടുക്കുക. അതിലേക്ക് ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നോർമലി ഉള്ള നമ്മുടെ വെള്ളമാണ്. നമ്മൾ കട്ടൻ ചായയോ തിളപ്പിച്ച വെള്ളമൊന്നുമല്ല ചേർക്കുന്നത്. നോർമലി ഉള്ള നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. മിക്സിങ് നല്ല പോലെ കട്ടിയൊന്നും ഇല്ലാണ്ട് നല്ലൊരു കുഴമ്പ് കട്ടിയുള്ള കുഴമ്പ് പരുവത്തിൽ നമ്മൾ പേസ്റ്റ് ആക്കി എടുക്കുക. നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ ഉള്ള ഒരു കളർ തന്നെയാണ് നമുക്ക് കിട്ടുക. പിന്നെ നമ്മളെടുത്ത് മുന്നേ ഒരു ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നരച്ച മുടിയിൽ കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും നരച്ച മുടിയിലാണ് നമ്മൾ കാണിക്കുന്നത്. എല്ലായിടത്തും ഏകദേശം നമ്മുടെ മുടിയിൽ എല്ലായിടത്തും തന്നെ മുടി നരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലാണ് കേട്ടോ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. പിന്നെ നീലാമരിയും നമ്മളടുത്ത് ഏതൊരു കസ്റ്റമർ നമ്മളടുത്ത് ചോദിക്കുമ്പോഴും നമ്മൾ ഫസ്റ്റായിട്ട് അവരടുത്ത് പറയാറുള്ളത് ഏതാണ് നല്ലതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാറുള്ളത് നമ്മുടെ നീലാമരിയും അതുപോലെ തന്നെ മൈലാഞ്ചിയും. ഇത്രയും ഗുണമുള്ള വേറെ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ട് ഇത്രയും ഹെൽപ്പ് ചെയ്യുന്ന വേറൊരു പാക്കില്ല, അതുപോലെ തന്നെ വേറൊരു ഡൈ ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മൾ ബ്ലാക്ക് ഹെന്ന കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൈം ഇല്ലാത്തവർക്ക്, അതുപോലെ തന്നെ പുരുഷന്മാർക്ക്, ഇത് ഇവർക്കൊന്നും ടൈം ഉണ്ടാവില്ല, അതുപോലെ ജോലിയുള്ളവർക്കൊക്കെ, അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഡൈ ആണ് നമ്മുടെ മൈലാഞ്ചിക്കയുടെ ബ്ലാക്ക് ഹെന്ന. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ലൈവ് റിസൾട്ടാണ് കാണിച്ചിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്.